തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആരോഗ്യ ജീവനക്കാരിക്ക് നേരെ ക്രൂരമർദ്ദനം. മെഡിക്കൽ കോളേജിലെ MRI വിഭാഗം ജീവനക്കാരി ജയകുമാരിക്കാണ് മർദ്ദനമേറ്റത്. സംഭവവുമായി ബന്ധപ്പെട്ട് പൂവാർ സ്വദേശി അനിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. MRI token എടുക്കുന്ന തർക്കവുമായി ബന്ധപ്പെട്ടാണ് ഓഫീസിനകത്ത് അതിക്രമിച്ചു കയറിയ പ്രതി അനിൽ ജയകുമാരിയെ മർദ്ദിച്ചത്. പ്രതി തന്നെ കൈചുരുട്ടി ഇടിച്ചുവെന്നും കഴുത്തിൽ കുത്തിപ്പിടിച്ചെന്നും മുഖത്ത് ശക്തിയായി അടിച്ചുവെന്നും മെഡിക്കൽ കോളേജിലെ ആരോഗ്യ ജീവനക്കാരി ജയകുമാരി ഫോക്കസ് ന്യൂസിനോട് വ്യക്തമാക്കി.
അപ്പം ഒരുപാട് ആൾക്കാർ കൗണ്ടറിൽ നിൽക്കുന്നു. ആ സമയത്തൊരു പയ്യൻ ഒരു പേപ്പർ വച്ച് നീട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞ, സഹോദര, ഡോക്ടർ അകത്തുണ്ട്, ഞാൻ ഇതിനെ കൊണ്ടൊന്ന് കാണിച്ചിട്ട് നിങ്ങൾക്ക് ഡേറ്റ് തരാമെന്ന് ഞാൻ അയാളോട് പറഞ്ഞു. അപ്പോൾ അവ അവിടെ മിണ്ടാൻ നിന്നു. അടുത്തൊരു വലിയ ഒരു കൊച്ച് റിക്വസ്റ്റുമായിട്ട് വന്നത്, നമ്മൾ ടാസ്കിൻ്റെ ഇതൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് പൈസ ഇല്ലാത്തവർക്ക് ഫ്രീ ആക്കി കൊടുക്കണവർ. അപ്പോഴെടുത്ത് ഞാൻ എല്ലാം നമ്മൾ ഓരോന്നും നമ്മൾ ബുക്കിലെഴുതി കൊടുക്കണം സാറേ. കൊടുത്തിട്ട് ഞാൻ അവിടെ നിന്നപ്പോഴാണ് ഞാൻ പറഞ്ഞു, എന്റെ പേപ്പർ ഇങ്ങിതാന്ന് പറഞ്ഞു. നിങ്ങൾ എൻ്റെ കൂടെ എത്ര സമയം കൊണ്ട് എന്നെ ഇവിടെ നിർത്തിക്കണമെന്നും പറഞ്ഞുകൊണ്ട് യവ ചാടി അകത്ത് കയറുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
കൗണ്ടറിൻ്റെ അകത്ത് കയറി
കൗണ്ടറിനകത്ത് ഞാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ ഇതിപ്പം ഞാൻ ഓടി വന്ന് ഓരോറ്റ അടി അങ്ങ് എന്നെ ഇങ്ങനെ യവ ഇങ്ങനെ ഇങ്ങനെ വരുന്നത് കൊണ്ടോട്ട് ഞാൻ മാറി നില്ല, മാറി പറഞ്ഞ് ബേക്കിലോട്ട് നീങ്ങിയതും യവൻ ഒറ്റ ഇടി എൻ്റെ ഇങ്ങനെ തന്നെ ഒരു ഇടി യവ എന്തൊരു ചുരുട്ടി പിടിച്ച് എന്ത് വെച്ച് ഇടിച്ചെന്ന് എനിക്കറിയില്ല.
കൈ ചുരുട്ടി പിടിച്ചിടിക്കുമായിരുന്നു.
ഇടിച്ചപ്പോൾ എനിക്ക് കണ്ണങ്ങ് വല്ലാതായപ്പോൾ യവൻ ഒറ്റ അടി തിരിച്ച് എന്നാണ്ട് ഈ ഭാഗത്തായിട്ട് ഒരു. അപ്പം എനിക്ക് രണ്ടും ആയപ്പം ഞാനങ്ങ് മറിഞ്ഞ് മറിഞ്ഞങ്ങ് പോയി. അതിനിടയിൽ ഡോക്ടർ ചേച്ചി എന്ത് പറ്റിയെന്ന് പറഞ്ഞ് ഉള്ള ഡോക്ടർമാരെല്ലാം കൂടെ അവിടെ നിന്ന് കയറി വന്നു. ഒരു 11 മണി കഴിഞ്ഞേക്കും. കാരണം അവൻ വെള്ളം അടിച്ചിട്ടില്ല, കഞ്ചാവോ ഒന്നുമല്ല, നല്ല നീറ്റായിട്ട് അവൻ സംസാരിക്കാൻ അറിയാവുന്നുള്ള കാര്യമാണ്. കാരണം അവൻ ചീത്ത വിളിച്ചുകൊണ്ടാണ് യവൻ അകത്ത് കയറിയത്. അടിപൊളിയായിട്ടുള്ള ചീത്ത പച്ചയ്ക്ക് വിളിച്ചവൻ. പക്ഷെ അത് നമ്മുടെ ഇതിന് തികന്നതല്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ചവനെ അവൻ ചീത്ത വിളിച്ചെന്തെന്ന് ചോദിച്ചില്ല. കാരണം നമ്മൾ മാനേഴ്സില്ലാതെ അവനെപ്പോലെ സംസാരിക്കാൻ അറിയില്ലല്ലോ. യവൻ വന്ന ഇങ്ങോട്ട് കയറി ഞാൻ ഒരു മണിക്കൂർ കൊണ്ടേ ഒരുപാട് ആൾക്കാർ നിൽക്കുകയാണ്, ഒരുപാട് ആൾക്കാർ നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിലാണ് ഇവന് നിൽക്കുന്നത്. ഇവനൊരു പ്രത്യേകതയൊന്നുമില്ല, അവനൊരു കുഴപ്പമില്ലാത്ത ഒരാൾ. കാരണം എമർജൻസി ഒരു ആക്സിഡൻറ്റ് വന്നാൽ സാറേ നമ്മൾ ഓടെയാണ് ചെയ്യണത് വാങ്ങിച്ചുകൊണ്ട്. യവൻ എന്നെ അടിച്ചിട്ടിട്ട് യവൻ അവിടെ തന്നെ നിൽക്കുകയാണ്. യവൻ വീണ്ടും എന്നെ അടിക്കുമെന്ന് എനിക്കറിയാം. എന്നെ അടിച്ചപ്പോൾ എനിക്കൊന്നും കാണാൻ പറ്റില്ല, എൻ്റെ കണ്ണിലങ്ങ് ഇരുട്ട് കയറി. ഞാൻ ഉടനെ അങ്ങ് മറിഞ്ഞ് അവിടെ ഒരു അലമ എന്തോ ഇരുന്ന് അതിൻ്റെ മണ്ടേ കൂടെ ഞാൻ വീണത് മാത്രം എനിക്കറിയാം. അപ്പോഴേക്കും യമൻ വന്നപ്പോൾ യമൻ പുറത്തിറങ്ങില്ല, അകത്ത് എൻ്റെ അടുത്ത് തന്നെ നിന്നപ്പോഴാണ് ഈ സെക്യൂരിറ്റി ചേട്ടന്മാരും അവിടെ എല്ലാവരും കൂടെ യവനെ വന്ന് പിടിച്ച് മാറ്റാനായിട്ട്. അപ്പോൾ യവൻ തിരിച്ചു പറയണ്, ഞാൻ അവനെ അടിച്ചെന്ന്. അതെങ്ങനെ ഞാൻ അടിക്കാൻ, അവനെ എനിക്ക് അടിക്കാൻ പറ്റില്ല. പക്ഷെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇനി ഒരു ജീവനക്കാർക്ക് പോലും ഈ ത്യാഗം അനുഭവിച്ച് ഞങ്ങൾ നൈറ്റെന്നില്ല ഡേ എന്നില്ലാതെ ഞങ്ങൾ അത്രമാത്രം ഞങ്ങൾ കഷ്ടപ്പെട്ട ഡ്യൂട്ടിയാണ് ഞങ്ങൾ ഓരോ ജീവനക്കാരും ഇവിടെ എടുക്കുന്നത്. പ്രത്യേകിച്ച്
മണിക്കൂറുകൾ രാവിലെ ആഹാരം പോലും കഴിക്കാതെ വന്നു.
മണിക്കൂറോളം ഞാൻ ചിലപ്പം 3:30 മണിക്ക് ശേഷമാണ് ഞാൻ ആഹാരം കഴിക്കുന്നത്. എൻ്റെ എല്ലാ സ്റ്റാഫുകൾക്കും അറിയാം. കാരണം ഞാൻ അത്ര ആത്മാർത്ഥമായിട്ട് ഞാൻ ഡ്യൂട്ടി എടുക്കുന്ന ഒരാളാണ്. അതെല്ലാം മറന്ന് ഇനി ഒരു ജീവനക്കാർക്ക് പോലും എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാർക്കും അതിനുള്ള ശിക്ഷ തന്നെ അവന് കൊടുക്കണം. അവൻ കഞ്ചാവല്ല, വെള്ളമല്ല, ഒന്നുമല്ല. കാരണം ഇവൻ ബലാത്കാരമായിട്ട് നാളെ ഇവൻ വെട്ടേ കുത്തേ ചെയ്യും ഓരോ ജീവനക്കാരെ. എന്താണ് ഇതിന് ഞങ്ങൾക്ക് സേഫ്റ്റി? ഞങ്ങൾക്ക് ഒരു സേഫ്റ്റി ഇല്ല ഇതിൽ. ഞങ്ങൾ അത്ര കഷ്ടപ്പെട്ടാണ് ഞങ്ങളിവിടെ ഡ്യൂട്ടി എടുക്കുന്നത്.